വ്യാപാരി വ്യവസായി മണ്ണാർക്കാട് യൂണിറ്റിന്റെ നവീകരിച്ച വ്യാപാരി ഭവൻ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റിന്റെ നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ശ്രീ ബാബു കോട്ടയിൽ നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് ഹാളിന്റെ ഉദ്ഘാടനം ശ്രീ ഹമീദ് ചെർപ്പുളശ്ശേരിയും ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം യൂണിറ്റ് രക്ഷാധികാരി ശ്രീ കെ വി ഷംസുദ്ദീനും ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബാസിത് മുസ്ലിം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രമേശ് പൂർണിമ, വാർഡ് കൗൺസിലർമാരായ പുഷ്പാനന്ദ്, വത്സലകുമാരി, treasurer P U Johnson, N R Suresh, youth wing ജില്ലാ പ്രസിഡന്റ് ഷമീർ, യൂണിയൻ വനിതാ വിംഗ് പ്രസിഡന്റ് സന്ധ്യ എന്നിവർ സംസാരിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിൽ പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിൽ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നിലമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.